പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായി തിരശീലയിൽ ഉണ്ണി മുകുന്ദൻ. മാ വന്ദേ എന്നാണ് ചിത്രത്തിന്റെ പേര്. ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും ചിത്രം റിലീസിനെത്തും. സംസ്ഥാന സമ്മേളനത്തിന് ശേഷമുള്ള പരസ്യ പ്രതികരണത്തിൽ CPI നേതാവ് മീനാങ്കൽ കുമാറിനോട് വിശദീകരണം തേടും. ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കൗൺസിൽ അംഗങ്ങളുടെ യോഗത്തിലാണ് തീരുമാനം. സംസ്ഥാന കൗൺസിലിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെയായിരുന്നു കുമാറിന്റെ പരസ്യ പ്രതികരണം. അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ നിയമസഭയിൽ ചർച്ച. പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന് അനുമതി. അല്പസമയത്തിനകം ചർച്ച ആരംഭിക്കും. 2 മണിക്കൂറിനാണ് ചർച്ചയ്ക്കുള്ള സമയം. പൊതുജനാരോഗ്യ പ്രാധാന്യമുള്ള വിഷയമാണെന്നും എന്നാൽ പൊതുജനാരോഗ്യ സംവിധാനങ്ങളെക്കുറിച്ച് തെറ്റായ പ്രചാരണം നടക്കുന്നതിനാലാണ് ചർച്ചയ്ക്ക് തയ്യാറായതെന്ന് ആരോഗ്യമന്ത്രി. ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട 16-കാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. പയ്യന്നൂർ കോറോം സ്വദേശി ഗിരീഷ് അറസ്റ്റിലായി. ചന്ദേര പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ഒളിവിൽ പോയ സിറാജുദ്ദീൻ ഉടൻ കീഴടങ്ങിയേക്കും. പോലീസുകാരന്റെ വിവാഹം ഷൂട്ട് ചെയ്ത വീഡിയോഗ്രാഫർ പണം ചോദിച്ചതിന്റെ പേരിൽ പോലീസ് സ്റ്റേഷനിൽ ക്രൂരമർദ്ദനമേറ്റതിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാതെ ഡിവൈഎസ്പി. പോലീസ് ഉപദ്രവത്തിന് തെളിവില്ല എന്ന വാദം ഉന്നയിച്ച ഡിവൈഎസ്പി മർദ്ദനമേറ്റ മുകേഷിന് കിട്ടാനുള്ള മുഴുവൻ തുകയും CPO അനന്തകൃഷ്ണനിൽ നിന്ന് വാങ്ങി നൽകി. 4000 രൂപ മാത്രം നൽകുമെന്നായിരുന്നു പോലീസ് സ്റ്റേഷനിലെ ആദ്യ നിബന്ധന. പോലീസ് മർദ്ദന പരാതി ഒഴിവാക്കാനാണ് മുഴുവൻ തുകയും വാങ്ങി നൽകിയത് എന്നാണ് സൂചന. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ന് 75-ാം ജന്മദിനം. മോദിയുടെ ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്ത BJP. മഹാത്മാഗാന്ധിയുടെ ജന്മദിനം വരെ നീണ്ടു നിൽക്കുന്ന പ്രചാരണ പ്രവർത്തനങ്ങളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി ഇന്ന് മധ്യപ്രദേശിൽ വിവിധ വികസന പദ്ധതികൾ പ്രഖ്യാപിക്കും. 2 ദിവസത്തെ UK സന്ദർശനത്തിനായി US president Donald ട്രംപും പത്നി മെലാനിയയും ലണ്ടനിലെത്തി. വിൻസർ കാസിലിൽ ചാൾസ് രാജാവും രാജ്ഞി കമിലയുമായി ഇന്ന് ട്രംപ് കൂടിക്കാഴ്ച നടത്തും. നാളെ UK പ്രധാനമന്ത്രി കിയർ സ്റ്റാർമറുമായും ചർച്ച നടത്തും. ട്രംപിന്റെ സന്ദർശനത്തിനെതിരെ പലയിടങ്ങളിലും പ്രതിഷേധങ്ങൾ ശക്തം.